ഈ സമയം മറുവശത്ത് ഹരിയും കൂട്ടുകാരും തമ്മിൽ ദേവൂട്ടിയെയും കുടുംബത്തെയും കുറിച്ചുള്ള ചർച്ച നടത്തുകയാണ്. ആ ചർച്ചയിൽ പക്ഷേ ജയകൃഷ്ണൻ ഉണ്ടായിരുന്നില്ല. മറിച്ച് അവർ പറയുന്നതെല്ലാം കേട്ട് നിശബ്ദനായി അങ്ങനെ കിടക്കുകയാണ് അവൻ ചെയ്തത്. ദേവൂട്ടിയെയും കുടുംബത്തെയും കുറിച്ച് തനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഹരി തന്റെ കൂട്ടുകാരോട് ചർച്ച ചെയ്തു. അതോടെ ദേവൂട്ടിയെയും കുടുംബത്തെയും കുറിച്ചുള്ള ഒരു ഏകദേശ പിക്ചർ അവർക്ക് മൂന്നാൾക്കും മനസ്സിലാകുന്നു. അക്കൂട്ടത്തിൽ അവർ മൂന്നുപേരും ഏറെ ശ്രദ്ധിച്ചതും പിന്നീട് നിശബ്ദമായി ചിന്തിച്ചതും ഇതായിരുന്നു. സാമ്പത്തികമായി തങ്ങളുടെ മൂന്നുപേരുടെയും ഉറ്റ കൂട്ടുകാരനായ ഹരിനാരായണനേക്കാൾ വളരെയധികം താഴ്ന്ന നിലയിൽ കഴിയുന്നവരാണ് ദേവൂട്ടിയും കുടുംബവുമെന്ന സത്യം. അത് അവർക്ക് വല്ലാത്തൊരുതരം മാനസിക വിഷമത്തിന് ഇടവരുത്തുകയും ചെയ്യുന്നു. ബെന്നിയും സന്തോഷും അക്കാര്യം ഹരിയോട് പറയുകയും ചെയ്തു. അപ്പോഴും അതെല്ലാം കേട്ട് മറുപടിയൊന്നും പറയാതെ നിശബ്ദനായി തന്നെ കിടക്കുകയാണ് ജയകൃഷ്ണൻ. അങ്ങനെ ദേവൂട്ടിയെയും കുടുംബത്തെയും കുറിച്ചുള്ള അവരുടെ ചർച്ചയ്ക്കൊടുവിൽ എല്ലാവരും ഉറക്കമായി. എന്നാൽ ഇവിടെ ഒരാൾ മാത്രം ഉറങ്ങാതെ ആ ഇരുട്ടിൽ കണ്ണുകൾ തുറന്നു പിടിച്ച് അടുത്തു കിടന്നുറങ്ങുന്ന കൂട്ടുകാരിൽ നിന്നും ഇടയ്ക്കിടെ ഉതിർന്നു വരുന്ന ദീർഘനിശ്വാസങ്ങളും കേട്ട് ഉറങ്ങാതെ അങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ ഉറക്കം വരാതെ ഇരുട്ടിലേക്ക് കണ്ണുകൾ തുറന്നു പിടിച്ച് കിടക്കുന്ന ആ ഒരാൾ അത് ജയകൃഷ്ണനായിരുന്നു. ആശുപത്രിയിൽ പോയി ദേവൂട്ടിയെ കണ്ടു തിരിച്ചു വന്ന നിമിഷം മുതൽ അവനും അവന്റെ മനസ്സും നാളിതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത എന്തോ ഒരുതരം വൈകാരികമായ അവസ്ഥയിലേക്ക് അറിയാതെ വീണുപോയിരിക്കുന്നു. താൻ കാരണം സാധുവായൊരു പെൺകുട്ടിക്കും കുടുംബത്തിനും ഇങ്ങനെയൊന്ന് വന്നു സംഭവിച്ചതിന്റെ കുറ്റബോധം കൊണ്ടാണോ, അതോ അവരെക്കുറിച്ച് ഹരിയിൽ നിന്നും കേട്ട കാര്യങ്ങൾ കേട്ടപ്പോൾ തോന്നിയ സഹതാപമാണോ, അതുമല്ലെങ്കിൽ തന്നെ രക്ഷപ്പെടുത്തിയ ആ പെൺകുട്ടി ഒരു ഊമയാണെന്ന സത്യം ഉൾക്കൊള്ളാൻ കഴിയാത്തതിനാലാണോ അറിയില്ല. കൃത്യമായൊരുത്തരം കണ്ടെത്താൻ എത്ര ശ്രമിച്ചിട്ടും അവന് കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന അവൻ കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് മുറിക്ക് പുറത്തേക്കിറങ്ങി. ഇരുട്ടിൽ മിന്നിത്തിളങ്ങുന്ന മിന്നാമിന്നികളെയും ആകാശനീലിമയിൽ ഉദിച്ചു നിൽക്കുന്ന നക്ഷത്രങ്ങളെയും നോക്കി അങ്ങനെ നിന്നു. ഇതിനിടെ ഇടയ്ക്കിടെ ഒഴുകിയെത്തുന്ന കാറ്റിന്റെ തണുപ്പിൽ അവന്റെ മനസ്സും ശരീരവും വല്ലാതെ കുളിരണിഞ്ഞു. തന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു അനുഭവം ആദ്യമായിട്ടാണ് എന്നവൻ ഓർക്കാതിരുന്നില്ല. അങ്ങനെ പലതും ഓർത്തും അതേക്കുറിച്ച് ചിന്തിച്ചും ആ രാത്രി ഏറെ വൈകിയാണ് അവൻ ഉറങ്ങാൻ കിടന്നതും ഉറങ്ങിയതും. എന്നാൽ അടുത്ത ദിവസം അതിരാവിലെ തന്നെ അവൻ എഴുന്നേറ്റു. കൂട്ടുകാരെ ആരെയും വിളിക്കാതെ ആരോടും ഒന്നും പറയാതെ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. അവിടെയെത്തി ശ്രീകോവിലിനുള്ളിലെ ഭഗവാനു മുന്നിൽ കണ്ണുകളടച്ച് ഇരുകരങ്ങളും കൂപ്പിക്കൊണ്ട് കൃഷ്ണസ്തുതികൾ ചൊല്ലി നിൽക്കുമ്പോൾ അവന്റെ മനസ്സിന്റെ അകക്കണ്ണുകളിൽ അവൻ കണ്ടു പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരായിരം മയിൽപ്പീലികൾ. ആ മയിൽപ്പീലികൾക്കിടയിലൂടെ തനിക്ക് മുഖം തരാതെ പുറംതിരിഞ്ഞോടിയകലുന്ന ഒരു പെൺകുട്ടിയുടെ രൂപം. തനിക്ക് മുഖം തരാതെ ഓടിയകലുന്ന ആ പെൺകുട്ടിയുടെ മുഖമൊന്ന് കാണാൻ അവന്റെ മനസ്സ് വല്ലാതെ കൊതിച്ചു. ഒപ്പം ആ പെൺകുട്ടി ആരാണെന്നും അവളുടെ പേരെന്താണെന്നും അറിയാനും. അങ്ങനെ നിൽക്കുമ്പോഴും അവന്റെ നാവിൽ നിന്നും കൃഷ്ണസ്തുതികൾ ഉയർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ അവിടെയും നിയന്ത്രണം വിട്ട മനസ്സുമായി ഭഗവാനു മുന്നിൽ കണ്ണുകളടച്ച് നിൽക്കുന്ന ജയകൃഷ്ണന്റെ കാതുകളിലേക്ക് ഒരു മന്ത്രോച്ചാരണം പോലെ ഒരു പേര് വന്നു തട്ടി നിന്നു. ആ പേര് കേട്ടതും അവന്റെ മനസ്സുണർന്നു. ഒപ്പം അവനറിയാതെ അവന്റെ കണ്ണുകളും തുറന്നു. കണ്ണു തുറന്ന ജയകൃഷ്ണൻ കണ്ടത് ഒരു ചെറു തൂശനിലയിൽ ഭഗവാനു മുന്നിൽ ജപിച്ചെടുത്ത വഴിപാട് പ്രസാദവുമായി നിൽക്കുന്ന തിരുമേനിയെയായിരുന്നു. ജയകൃഷ്ണൻ തനിക്ക് മുന്നിൽ നിൽക്കുന്ന തിരുമേനിയുടെ മുഖത്തേക്കും ഒപ്പം അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന ഇലയിലേക്കും ഒന്ന് നോക്കി. അങ്ങനെ നോക്കി നിൽക്കെ തിരുമേനി ആ പേര് വീണ്ടും ഒരിക്കൽ കൂടി വിളിച്ചു. ദേവൂട്ടി കാർത്തിക നക്ഷത്രം. ഈ സമയം പിന്നിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ സ്വരമുയർന്നു. ഞാൻ ഇവിടെയുണ്ട് തിരുമേനി എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി അവിടേക്ക് വന്നു. തിരുമേനിയുടെ കൈകളിൽ നിന്നും ആ വഴിപാട് വാങ്ങി. തുടർന്ന് തട്ടത്തിൽ തിരുമേനിക്കുള്ള ദക്ഷിണയും നൽകിയ ശേഷം തിരികെ നടന്നു. ഈ സമയം ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ജയകൃഷ്ണന്റെ മനസ്സിൽ ഈ കുട്ടി അശ്വതിയല്ലേ, താൻ കാരണം ആശുപത്രിയിൽ കിടക്കുന്ന പെൺകുട്ടിയുടെ അനുജത്തി? ഒപ്പം മറ്റൊന്നുകൂടി അവൻ ഓർത്തു. അല്പം മുമ്പേ ഭഗവാനു മുന്നിൽ പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ തന്റെ മനസ്സിന്റെ അകക്കണ്ണുകളിൽ മയിൽപ്പീലികൾക്കിടയിലൂടെ തനിക്ക് മുഖം തരാതെ ഓടിമറയുന്ന പെൺകുട്ടി ആരാണെന്ന് തേടുന്ന നേരം തന്റെ കാതുകളിൽ വന്നു പതിച്ച ആ പേര് അതിതായിരുന്നില്ലേ, ദേവൂട്ടിയെന്ന്? അതെ, അതുതന്നെ അവൻ ഉറപ്പിച്ചു. തന്റെ ആ തിരിച്ചറിവ് സത്യമാണെന്ന് തോന്നിയ നിമിഷം ജയകൃഷ്ണനൊന്ന് അമ്പരന്നുപോയി. ആ അമ്പരപ്പിൽ അവൻ പെട്ടെന്ന് ശ്രീകോവിലിനുള്ളിലെ ഭഗവാന്റെ നേർക്കൊന്നു നോക്കി. അപ്പോൾ കണ്ടു ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു കള്ളപ്പുഞ്ചിരിയും കണ്ണുകളിലെ തിളക്കവും. മാത്രമല്ല, ആ ഒരു നിമിഷം അവന്റെ മനസ്സിന്റെ ഉള്ളിലിരുന്ന് ഒരു മന്ത്രം ഉരുവിടും പോലെ ആരോ ഇങ്ങനെ പറഞ്ഞു, മയിൽപ്പീലികൾക്കിടയിലൂടെ നീ തിരഞ്ഞ ആ മുഖം അത് ഈ മുഖം തന്നെയാണെന്ന സത്യം. പിന്നീട് ഒരു നിമിഷം പോലും അവനവിടെ നിന്നില്ല. തിരുമേനി നൽകിയ പ്രസാദവും വാങ്ങി ദേവൂട്ടിയുടെ അനുജത്തിയെ തേടി ഇറങ്ങി. വരും വഴി ക്ഷേത്രത്തിന് പരിസരത്തും പ്രധാന വഴിയിലുമെല്ലാം അവൻ ആ കുട്ടിയെ തിരഞ്ഞു. പക്ഷേ കണ്ടില്ല. ഒടുവിലവൻ തന്റെ ബൈക്കിൽ കയറി ബൈക്ക് മുന്നോട്ടെടുത്തുകൊണ്ട് റോഡിന്റെ ഇരുവശത്തുമായി അവൻ അശ്വതിയെ തിരഞ്ഞു. പക്ഷേ അവളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതോടെ നിരാശനായ ജയകൃഷ്ണൻ തിരിച്ച് ഹരിയുടെ വീട്ടിലേക്ക് മടങ്ങി. ബൈക്കിൽ തിരിച്ച് ഹരിയുടെ വീട്ടിലേക്ക് മടങ്ങുന്ന ജയകൃഷ്ണന്റെ മനസ്സിലിപ്പോൾ ദേവൂട്ടിയുടെ അനുജത്തി അശ്വതിയെ കാണാത്തതിന്റെ ടെൻഷനായിരുന്നില്ല. മറിച്ച് തന്റെ കൂട്ടുകാരോട് ആരോടും പറയാതെ അവരെ ഒപ്പം കൂട്ടാതെ ഒറ്റയ്ക്ക് ക്ഷേത്രത്തിൽ പോയതിനെക്കുറിച്ച് തന്റെ കൂട്ടുകാർ ചോദിച്ചാൽ എന്താണ് താൻ അതിന് കാരണം പറയുക എന്നോർത്തുള്ള ഒരു ടെൻഷനായിരുന്നു അവന്റെ മനസ്സിൽ. നാളിതുവരെ തന്റെ ജീവിതത്തിൽ അവനറിയാത്തതും അവരോട് പറയാത്തതുമായ യാതൊരുവിധ കാര്യങ്ങളും തനിക്കുണ്ടായിട്ടില്ല. എന്നിട്ടും താൻ എന്തിനാണ് അവരെ കൂട്ടാതെ തനിച്ച് ഇങ്ങനെയൊരു ക്ഷേത്രദർശനം നടത്തിയത്?
എന്ന് തനിക്ക് പോലും വ്യക്തമായി അറിയുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ ഇന്ന് ക്ഷേത്രത്തിലുണ്ടായ ആ ഒരു അനുഭവം അതേക്കുറിച്ച് ഓർക്കുമ്പോൾ ജയകൃഷ്ണന്റെ മനസ്സിൽ താൻ അനുഭവിച്ചറിഞ്ഞ ആ ഒരു കാര്യങ്ങൾ അത് ശരിക്കും സത്യം തന്നെയാണോ അതോ തനിക്ക് തോന്നിയതാണോ എന്ന് സ്വയം ചോദിച്ചുപോയി അവൻ. അക്കാര്യങ്ങളുടെ യാഥാർത്ഥ്യം എന്തു തന്നെയായാലും ഇപ്പോൾ തന്റെ കൂട്ടുകാർ ഇതൊന്നും അറിയണ്ടെന്ന് തീരുമാനിക്കുകയും ചെയ്തു അവൻ. അങ്ങനെ ചെയ്തുകൊണ്ട് അവൻ തന്റെ കൂട്ടുകാരോട് പറയാൻ മറ്റൊരു കള്ളം കണ്ടെത്തുകയും ചെയ്യുന്നു.